അതുകൊണ്ട് സി പി എമ്മും ഈ നാടും ഈ ഇടതുപക്ഷവും ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ പറയുന്ന ജിഫ്രി തങ്ങൾ വിഭാഗം നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് കയ്യേറ്റം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചാൽ അത് ഇവിടുത്തെ ജനം അംഗീകരിക്കും എന്ന് ഈ പറയുന്ന സലാമിൻ്റെ ഗുണ്ടകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കൂല. കേരളം വെള്ളരിക്കാ പട്ടണമല്ല. അതിന് ശക്തമായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകും.
ഇടതുപക്ഷത്തിന് അനുകൂലമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കയറി കയ്യും കാലും വെട്ടും. തെറിവിളിയാണ്, ഭീഷണിയാണ്. മുസ്ലിം ലീഗുകാരുടെ സമസ്ത പ്രവർത്തകരെയാണ് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കേൾക്കാം.
നിങ്ങളെ ആ ഗ്രൂപ്പിന്റെ അഡ്മിനാണല്ലോ.
ഇതാ ഇതാരാ വിളിക്കണേ?
ഞാൻ ചെരുപ്പൂരിന്ന് ഷക്കീർ.
ആ, ഇനി ആണെങ്കിൽ എന്താ പ്രശ്നം?
നിങ്ങൾ എസ് എസ് എഫിന്റെ പ്രവർത്തകനാണോ?
അല്ല, അതിന് ആണെങ്കിൽ എന്താ നിങ്ങക്ക് പ്രശ്നം? എന്താ
ചോദിക്കുന്നത് ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ നിങ്ങളാണ്, അതുകൊണ്ടാണ്.
എന്തിനാ എന്താ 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 പ്രശ്നം? എന്താണ് എന്താ പ്രശ്നം? എന്താ ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പ് എല്ലാ അല്ല എല്ലാ ഗ്രൂപ്പിനും ഇങ്ങനെ അഡ്മിന്മാരെ അന്വേഷിച്ച് നടക്കുന്ന പണി പണി ഞങ്ങൾക്ക്.
നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കണേ? ആ ഉണ്ട് പരിപാടി.
ഏ ഈ സംഘടനയുടെ പേര് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ
ആ
ഈ തങ്ങന്മാരുടെ
എന്ത്
ഗ്രൂപ്പുണ്ടാക്കിയിട്ട്
പേര് ഫോട്ടോ വെച്ചിട്ട്.
ആരെന്ന് ആരെന്ന് ഞാനല്ല പറഞ്ഞ. പിന്നെ നിങ്ങൾ വർത്താനം പറഞ്ഞ നിങ്ങള് നിങ്ങൾക്ക് എന്താ വേണ്ട? ഞാനല്ല നിങ്ങളോട് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ വർത്താനം പറഞ്ഞേ? ഞാനല്ല പറഞ്ഞേ.
തന്റെ ഫോണിൽ കാണണേ.
അന്റെ അഡ്മിന്റെ അന്റെ പേരിലുള്ള ഇത് കാണുന്നത്.
അതിന് അനക്കെന്താ എന്താ കുഴപ്പം? അനക്കെന്താ കുഴപ്പം? എന്റെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അനക്കെന്താ കുഴപ്പം?
അതൊക്കെ ഇവിടെ നോക്കിയാണ്.
എടാ മാർക്സിസ്റ്റ്
അനക്കെന്താ കുഴപ്പമെന്ന്?
നിങ്ങളെ എസ് കെ എസ് എഫ് ഉണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല. കായ് മേടിച്ചിട്ട് വലിയ ആളെ വന്നിട്ട് കിട്ടാ.
ആര് എന്ത്?
എവിടെ ഉള്ളോട്ട് വന്ന് പടക്കും തന്നെ നായ.
ആ അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ പടക്കാന്. ഇതാണ് ഇതാണ് നിങ്ങളെ ക്വാളിറ്റി. നിങ്ങളെ ക്വാളിറ്റി ഇതാണോ? നിങ്ങളെ ക്വാളിറ്റി ഇതാണോന്ന്?
ഏ അവിടെ എത്ര തന്തറുള്ളത്?
ആ ചൂടായിട്ട് കാര്യമില്ല. കുരു പൊട്ടി കുരു പൊട്ടിയിട്ട് കാര്യമില്ല.
എത്ര തന്ത അനക്ക് എത്ര തന്തറുള്ളത്?
കുരു സമസ്തനെ സമസ്തനെ ധിക്കരിച്ചവന് കുരു പൊട്ടിയിട്ട് കാര്യമില്ലടാ.
കായ് മേടിച്ചിട്ട് കായ് മേടിച്ചിട്ട് മനുഷ്യരെ കായും മേടിച്ചിട്ട് നമുക്ക് എത്ര തന്തറുള്ളത്?
സമസ്തനെ സമസ്തനെ ധിക്കരി സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കും, ഒരു വർത്താനമില്ല.
ഇത് എവിടെ ഉള്ളത്? അനക്ക് ആണുങ്ങളെ പോലും പറഞ്ഞോടാ ഞാനാണ് ഉണ്ടാക്കിയത്.
സമസ്തനെ ധിക്കരിച്ചോ സമസ്തനെ സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കും.
പിന്നെ എന്തിനാണ് തന്തയില്ലാത്ത വർത്തമാനം പറയുന്നത്? ആണുങ്ങളെ ആണുങ്ങളെ വർത്താനം പറയടാ. ഞാനുണ്ടാക്കിക്കണെന്നുള്ളത് ഞാൻ ഉണ്ടാക്കിക്കണല്ലോ.
സമസ്തനെ സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കുന്നു.
ആണുങ്ങളെ വർത്താനം പറയും. പിന്നെ തന്തയില്ലാത്ത വർത്താനം പറഞ്ഞെന്താ?
എന്ത് ആര് ആര് ആരാ വർത്താനം പറഞ്ഞത്?
ഒറ്റ തന്തക്ക് പറഞ്ഞാന്നൊക്കെ പറയും.
നിങ്ങളല്ലേ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്. മാന്യമായിട്ട് പറഞ്ഞത് ഞാനല്ലേ?
അപ്പൊ ഇജ്ജ ഇജ്ജ് അഡ്മിനായിട്ട് എന്തിനാ ഉണ്ടാക്കിക്കണത്?
എന്ത് ഞാൻ മാന്യമായിട്ട് ഞാൻ മാന്യമായിട്ട് പറയുമ്പോ പിന്നെ തന്ത തന്തക്ക് പെറുക്കാത്ത വർത്താനം നിങ്ങളല്ലേ?
ഇതെന്ത് എന്ത് മാന്യമായിട്ട് പറയണത്? ഇജ്ജ് അങ്ങനെ പറയണ ഒരു അഡ്മിനാകുമ്പോ എന്നൊരു കാര്യം ചോദിക്കുമ്പോ ഇജ്ജെന്തിനാ പിന്നെ എന്തിനാ ഇതിൽ ആഡ് ചെയ്തിട്ടത്?
എന്തെന്ന് ഞാൻ അഡ്മിൻ എനിക്കറിയില്ലാന്ന്, ഞാൻ ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ലാന്ന് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞല്ലേ?
എല്ലാരും ആഡ് ചെയ്യുമ്പോ ചോദിക്കണ്ടേ? ഈ നമ്പർ ആഡ് ചെയ്യാൻ എനിക്ക് എന്റെ തന്തക്ക് പുറത്താത്ത ഇജ്ജ് എന്തിനാണ് ആഡ് ചെയ്ത ഈ നമ്പർ?
നിങ്ങളെ നിങ്ങൾ അത് അല്ല അത് അത് അല്ല അതെന്നെ നിങ്ങളെന്ത് ഇന്റലിജൻസാ?
ആ
നിങ്ങളാരാ?
ഏ ആരൊന്ന് കാണിച്ചറിയ അവിടെ ഉള്ളത്?
നിങ്ങളെന്താ ഇവിടെ പോലീസ് ആ ഉദ്യോഗസ്ഥൻ എനിക്ക് തന്നിട്ടുണ്ട്.
അല്ലെങ്കിലും ആ ലീഗുകാരന് കൊടുക്കാനുള്ള മറുപടി കൃത്യമായി തന്നെ സമസ്ത പ്രവർത്തകൻ നൽകിയിട്ടുണ്ട്. എന്താ സമസ്ത പ്രവർത്തകർക്ക് എന്താ സ്വാതന്ത്ര്യമല്ലേ? ലീഗിന്റെ ഊരമ്മലാണോ സമസ്ത പ്രവർത്തകർ? അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അവർ പിന്തുണക്കട്ടെ. ലീഗിന് എന്തിനാണ് ഇത്ര ഹാലിളകേണ്ട കാര്യം? മലപ്പുറത്തും പൊന്നാനിയിലും തോൽവി ഉറപ്പായപ്പോ ഇതുപോലെ തെറിവിളിയും ഭീഷണിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ ജയിക്കുമെന്നാണോ ലീഗ് കരുതുന്നത്?
എന്തായാലും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലീഗിന് വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. തോൽവി മുസ്ലിം ലീഗ് ഉറപ്പിച്ചിരിക്കുന്നു മലപ്പുറത്തും പൊന്നാനിയിലും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോ Pv Anvar പറഞ്ഞ പോലെ പി എം എ സലാമിന്റെ ഗുണ്ടകൾ ഇതുപോലെ തെറിവിളിയും ഭീഷണിയും ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. സമസ്ത പ്രവർത്തകർക്ക് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ വ്യക്തമായി തന്നെ ഈ നാടിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നദ്വിയെ പോലുള്ള, സമദ് പൂക്കോട്ടൂരിനെ പോലുള്ള, നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള ദീനിനേക്കാൾ ലീഗിനെ വലുതായി കാണുന്ന ചില ഉസ്താദുമാര് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു എന്നതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പിനകത്ത് സമസ്ത ഇ കെ വിഭാഗവും സമസ്ത എ പി വിഭാഗവും ഒക്കെ വളരെ കൃത്യമായി തന്നെ നാടിന് ഗുണമുള്ളവർക്ക് വോട്ട് ചെയ്യണം എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോ മുസ്ലിം ലീഗിന് വല്ലാത്ത പ്രയാസം. സമസ്തയുടെ നേതാക്കന്മാർ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ കൂടെ വാർത്താ സമ്മേളനം നടത്തുന്നില്ല, മുസ്ലിം ലീഗിന് പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല, മുസ്ലിം ലീഗിനെതിരായി നിലപാട് സ്വീകരിക്കുന്ന സമസ്ത നേതാക്കന്മാരെ സമസ്തയുടെ നേതൃത്വം പേരെടുത്ത് വിമർശിക്കുന്നില്ല, അവരെ തിരുത്തുന്നില്ല. ഇതൊക്കെയാണ് ലീഗുകാരുടെ പരാതി. എന്തിനാണ്? ലീഗ് രാഷ്ട്രീയ പാർട്ടിയും സമസ്ത ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയും അല്ലേ? സമസ്ത സമുദായത്തിന് വേണ്ടി ഉണ്ടായതല്ലേ? സമസ്തയുടെ പണി അതല്ലേ? അതല്ലാതെ ലീഗിന് വേണ്ടിയിട്ട് ഇടപെടലല്ലോ. സമസ്തയിലെ പ്രവർത്തകർക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയുമാവാം. അപ്പൊ ഇത്രയും കാലം ലീഗിന്റെ കൂടെ നിന്നു, അപ്പൊ അതുകൊണ്ട് ലീഗിന്റെ ചൊൽപ്പടിക്ക് മാത്രം നിൽക്കണം സമസ്തക്കാർ എന്നാണോ? അങ്ങനെ ഒരു അഹങ്കാരം ലീഗിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ പലതരത്തിൽ സമസ്തയെ ഭീഷണിപ്പെടുത്താൻ ലീഗ് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. സമസ്തയുടെ സാധാരണക്കാരായ പ്രവർത്തകർ ശക്തമായി തന്നെ ലീഗിനെതിരായി രംഗത്ത് വരുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ നിങ്ങൾ, അല്ലെങ്കിലും ലീഗ് ഇപ്പൊ ഈ തെറിവിളി ഫോൺ കോളൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. ലീഗിന്റെ സ്വഭാവം അതാണ്, പണ്ട് മുതലേ അതാണ്. ലീഗിനെതിരായി ആരെങ്കിലും നിന്നാൽ സാക്ഷാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സഖാവാക്കിയിട്ടുണ്ടായിരുന്നില്ലേ അവർ? ലീഗിന്റെ തിട്ടൂരം പള്ളികളിൽ നടപ്പാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റില്ല, പള്ളികൾ ലീഗിന്റെ രാഷ്ട്രീയ വേദിയല്ല എന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതുകൊണ്ടായിരുന്നില്ലേ ജിഫ്രി തങ്ങളെ സഖാവാക്കിയതും തെറി വിളിച്ചു നടന്നതും ഇവിടുത്തെ ലീഗുകാർ? മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട്ടെ മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരായി വാർത്താ സമ്മേളനം നടത്തിയപ്പോ മകാരം കുട്ടി തെറി വിളിച്ചത് ഇതേ ലീഗുകാരായിരുന്നില്ലേ? ലീഗിനെതിരായി നിലപാട് സ്വീകരിച്ചു എന്ന കാരണത്താൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കോലം കത്തിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഈ ലീഗുകാർ? എന്തിനധികം പറയണം, പള്ളി കയറി മനുഷ്യനെ കൊന്ന പാർട്ടി.
ലീഗല്ലേ ഖുർആൻ കരിച്ചു കളഞ്ഞ പാർട്ടി ലീഗല്ലേ? ഈ ലീഗ് ഇപ്പോ മലപ്പുറത്തും പൊന്നാനിയിലും തോൽവി ഉറപ്പായപ്പോ ഇതുപോലെ ഹാലിളകുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ സഖാവ് പി വി അൻവർ പറഞ്ഞതാണ് കൃത്യമായി തന്നെ ഈ നാടിന്റെ മുന്നിൽ പറയാനുള്ളത്. ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു പ്രവർത്തകനെ, ഈ നാടിനകത്ത് ഏതെങ്കിലും ഒരു പൗരനെ വീട്ടിൽ കയറി വല്ലതും ചെയ്തു കളയാമെന്നൊക്കെ ലീഗുകാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നിലൊന്നും മുട്ടുമടക്കില്ല ഈ നാടും ഈ നാട്ടിലെ മതനിരപേക്ഷവാദികളും ഇടതുപക്ഷവും എന്നാണ് പറയാനുള്ളത്.